ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ പറയാ ചാനലിലേക്ക് സ്വാഗതം. അജിതിന് ചാനൽ കഴിഞ്ഞിട്ട് പുതിയൊരു ചാനൽ ചേച്ചി തുടങ്ങിയതാണ്. എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ശ്രുതിയെ ഓർക്കുമല്ലോ എല്ലാവരും. ഉറ്റവരെല്ലാവരും നഷ്ടപ്പെട്ട് തനിച്ചായ ശ്രുതിക്ക് താങ്ങും തണലുമായി നിന്ന ജെൻസൺ പ്രതിശ്രുത വരൻ അന്ന് വാഹനാപകടത്തിൽ മരിക്കുകയുണ്ടായി. അന്ന് ശ്രുതിക്കും അപകടമുണ്ടായി. ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല. പക്ഷേ അന്ന് നമ്മുടെ സർക്കാർ ശ്രുതിക്കൊരു വാഗ്ദാനം കൊടുത്തിരുന്നു, ശ്രുതിക്കൊരു ജോലി കൊടുക്കാമെന്ന്. കോഴിക്കോട് ശ്രുതിക്ക് ജോലി ഉണ്ടായിരുന്നത് ശ്രുതിക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് ശ്രുതിക്ക് വയനാട്ടിൽ തന്നെ ജോലി വേണമെന്ന് ശ്രുതിക്ക് ഒരു ആവശ്യം പറഞ്ഞിരുന്നു. അത് നമ്മുടെ റവന്യൂ മന്ത്രിയും നമ്മുടെ പിണറായി സർക്കാരും നമ്മുടെ മുഖ്യമന്ത്രിയും അന്ന് ജോലി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അത് കഴിഞ്ഞ മാസമാണ് അതിൻ്റെ ആ ജോലിക്ക് അംഗീകാരം വന്നുകൊണ്ട് കഴിഞ്ഞ മാസമാണ് അത് പുറപ്പെടുപ്പി പുറപ്പെടുവിപ്പിച്ചത്. അതിന്ന് പ്രാബല്യത്തിൽ വരികയാണ്. നമ്മുടെ ശ്രുതി ഇന്ന് വയനാട്ടിൽ കളക്ട്രേറ്റിലാണെന്ന് ജോലിക്ക് പോയിരിക്കുന്നത്, ജോലി ജോലി പ്രവേശിച്ചിരിക്കുന്നത്. വയനാട്ടിൽ കളക്ട്രേറ്റ് എൽ ഡി ക്ലർ കളക്ട്രേറ്റിലാണ് എൽ ഡി ക്ലർക്കായിട്ടാണ് ജോലി പ്രവേശിക്കുന്നത്. പക്ഷേ അവിടെയുള്ള എല്ലാവരും, എല്ലാ രാഷ്ട്രീയ കക്ഷികളും ശ്രുതിയോടൊപ്പം ഉണ്ടായിരുന്നു. ഇനി മുന്നോട്ടുള്ള ഒരു ജീവിതത്തിന് ശ്രുതിക്ക് ഈ ഒരു ജോലി വലിയ ഉപകാര പ്രദമായിരിക്കും. മുന്നോട്ടുള്ള ജീവിതത്തിലും തൻ്റെ ഭാവിക്കും വേണ്ടിയിട്ട് ഈ ജോലി വളരെ അത്യന്താപേക്ഷിതമാണ്. ശ്രുതി ആവശ്യപ്പെട്ടതുപോലെ തന്നെ വയനാട്ടിലാണ് ജോലി കൊടുത്തിരിക്കുന്നത്. സർക്കാർ സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കും ആ ശ്രുതിയോടൊപ്പം ശ്രുതിയുടെ ഈ ജോലി കിട്ടിയതിൽ സന്തോഷിക്കാം. ഇനി ശ്രുതിയുടെ കാലെല്ലാം ശരിയായി പഴയതുപോലെ നടക്കാനെല്ലാം സാധിക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചേച്ചി വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തി കഴിഞ്ഞാൽ ചേച്ചി ഇതുപോലെ ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് വരാം. ബൈ.